നമസ്കാരം. രാജ്യത്തെ പല മുഖ്യമന്ത്രിമാരെയും മന്ത്രിമാരെയും മോദി സർക്കാർ ജയിലിൽ അടച്ചിട്ടുണ്ട്. കേന്ദ്ര അന്വേഷണ ഏജൻസികൾ, അതായത് ഇ ഡിയും സി ബി ഐയും ഒക്കെ അവർക്കെതിരെ കേസെടുക്കുന്നു, അവരെ അറസ്റ്റ് ചെയ്തുകൊണ്ട് പോകുന്നു. ഡൽഹി മുഖ്യമന്ത്രി അരവിന്ദ് കെജ്രിവാൾ, ജാർഖണ്ഡ് മുഖ്യമന്ത്രി ഹേമന്ത് സോറൻ തുടങ്ങിയവരെയൊക്കെ മോദി സർക്കാരിന്റെ കാലത്ത് ജയിലിൽ ശിക്ഷ അനുഭവിച്ചു. കെജ്രിവാൾ അഴിമതി വിരുദ്ധ പാർട്ടിയുമായി രംഗത്ത് വന്നതാണ്. പക്ഷെ അഴിമതി കേസിൽ കെജ്രിവാൾ ജയിലിലായി. ഒടുവിൽ സുപ്രീം കോടതിക്ക് നിങ്ങൾ എന്തുട്ടാണ് ഈ പറയുന്നത്, എവിടെയാണ് എവിഡൻസ്, വെറുതെ കേസ് ചുമത്തിയിട്ട് കാര്യമുണ്ടോ എന്ന് പറഞ്ഞ് തുറന്നുവിടേണ്ടി വന്നു. തമിഴ്നാട്ടിലെയും തെലങ്കാനയിലെയും അടക്കം അനേകം മന്ത്രിമാരെയും മോദി സർക്കാർ ജയിലിലടച്ചിട്ടുണ്ട്. ഇതൊക്കെ രാഷ്ട്രീയ പ്രതികാരമായി പ്രതിപക്ഷ പാർട്ടികളും നീതിവാഴ്ചയുടെ ഉദാഹരണമായി ബി ജെ പിക്കാരും കൊണ്ടാടുന്നു. എന്നാൽ എന്തുകൊണ്ടാണ് ഇത്രയേറെ ആരോപണങ്ങളുണ്ടായ മുഖ്യമന്ത്രി പിണറായി വിജയനെയോ അദ്ദേഹത്തിന്റെ കുടുംബാംഗങ്ങളെയോ ജയിലിലടയ്ക്കുന്നത് പോയിട്ട് മര്യാദയ്ക്കൊന്ന് ചോദ്യം ചെയ്യുക പോലും ചെയ്യാത്തത് എന്ന ചോദ്യം പലരും ഉയർത്തുന്നുണ്ട്. പിണറായിക്കെതിരെ സ്വർണ്ണക്കടത്തും കറൻസി കടത്തും അടക്കം അനേകം അഴിമതി ആരോപണങ്ങളുണ്ടായി. വിദേശ നാണ്യ വിനിമയ ചട്ടം ലംഘിച്ച് അനേകം സാമ്പത്തിക ഇടപാടുകൾ നടത്തിയതിന്റെ തെളിവുകൾ പുറത്തു വന്നു. ലൈഫ് മിഷൻ പദ്ധതിയുടെ പേരിൽ യു എ ഇയിൽ നിന്നും നിയമവിരുദ്ധമായി ഫണ്ട് ശേഖരിച്ചതിന്റെ ആരോപണം വന്നു. അങ്ങനെ അനേകം ഗൗരവമേറിയ ആരോപണങ്ങൾ പിണറായിക്കെതിരെ ഉയർന്നിട്ടും ഒരു ദിവസം പോലും പിണറായി വിജയനെ ഒന്ന് ചോദ്യം ചെയ്യാൻ ഒരന്വേഷണ ഏജൻസിക്കും സാധിച്ചിട്ടില്ല. മുഖ്യമന്ത്രിയുടെ മനസാക്ഷി സൂക്ഷിപ്പുകാരനായ ഇത്തരം ഇടപാടുകളുടെയൊക്കെ ഇടനിലക്കാരൻ എന്ന് വിളിക്കപ്പെടുന്ന സി എം രവീന്ദ്രനെ പോലും ഒന്നോ രണ്ടോ തവണ ചോദ്യം ചെയ്തതല്ലാതെ കസ്റ്റഡിയിലെടുക്കാനോ ജയിലിലടയ്ക്കാനോ പ്രതിയാക്കാനോ ഈ ഏജൻസികൾക്കാർക്കും കഴിഞ്ഞിട്ടില്ല. എന്തിനേറെ pinarayi vijayan പ്രതിയായ ലാവ്ലിൻ അഴിമതി കേസ് പിണറായി മുഖ്യമന്ത്രി ആകുന്നതിന് മുൻപ് സുപ്രീം കോടതിയിലെത്തിയത് ഇതുവരെ അത് പരിഗണിച്ചിട്ടില്ല. പിണറായിയുടെ മകൾ അപ്പൻ മുഖ്യമന്ത്രി ആയതുകൊണ്ട് വഴിവിട്ട സഹായം കൈപ്പറ്റുന്നതിന്റെ പേരിൽ കളങ്കിതരായ കച്ചവടക്കാരിൽ നിന്നും മാസപ്പടി വാങ്ങിയിരിക്കുന്നു എന്ന ആരോപണം ഗൗരവമായി കണ്ടെത്തുകയും അത് നിയമവിരുദ്ധമാണ് എന്ന് income tax interim settlement board വിധിക്കുകയും ചെയ്തു. എന്നിട്ടൊന്നും എന്തുകൊണ്ടാണ് പിണറായിയോ അദ്ദേഹത്തിന്റെ കുടുംബാംഗങ്ങളെയോ മോദി സർക്കാർ ഒന്നും ചെയ്യാത്തത്? കഴിഞ്ഞ കുറേ കാലമായി കേരളീയ സമൂഹത്തിൽ വലിയ ചർച്ചയാകുന്ന വിഷയമാണ്. ബി ജെ പിക്കാർ നിശബ്ദരാകുമ്പോൾ കോൺഗ്രസുകാർ പറയുന്നു, സാധാരണ മനുഷ്യർ പറയുന്നു, ഇത് മോദിയും പിണറായിയും തമ്മിലുള്ള അന്തർധാരയുടെ കൃത്യമായ തെളിവാണെന്ന്. ഇക്കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പ് സമയത്ത് സുരേഷ് ഗോപിയെ ജയിപ്പിക്കുക എന്ന ലക്ഷ്യത്തോടെ പൂരം കലക്കിയത് അതിൻ്റെ ഒരു ഉദാഹരണമായി ചിത്രീകരിക്കപ്പെടുന്നു. എന്നാൽ ബി ജെ പിയും കേന്ദ്ര സർക്കാരും അതൊക്കെ നിഷേധിക്കുകയാണ്. നിയമം നിയമത്തിന് വഴിക്ക് പോകുന്നു, ഞങ്ങൾ അതിലൊന്നും ഇടപെടാറില്ല എന്നാണ് അവർ പറയുന്നത്. ഈ ആരോപണത്തിൽ എന്തെങ്കിലും വാസ്തവമുണ്ടോ? രണ്ടാഴ്ച കൂടി കഴിഞ്ഞാൽ അതിനുത്തരം കിട്ടും.
മുഖ്യമന്ത്രി പിണറായി വിജയനും പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും അല്ലെങ്കിൽ കേരളത്തിലെ സി പി എമ്മും കേന്ദ്രത്തിലെ ബി ജെ പിയും തമ്മിൽ എന്തെങ്കിലും ധാരണയുണ്ടോ എന്ന ചോദ്യത്തിന് രണ്ടാഴ്ച കൂടി കഴിഞ്ഞാൽ ഉത്തരം കിട്ടും. മുഖ്യമന്ത്രിയുടെ മകൾ വീണ വിജയനെതിരെ അതിശക്തമായ നിലപാടുമായി രംഗത്ത് വന്ന പൊതുപ്രവർത്തകനാണ് പൂഞ്ഞാറിലെ shone george. shone george അതിനുശേഷമാണ് ബി ജെ പി അംഗമാവുന്നത്. ജനപക്ഷം പാർട്ടിയുടെ നേതാവായിരിക്കുമ്പോൾ മുഖ്യമന്ത്രിയുടെ മകളുടെ അഴിമതിയുമായി ബന്ധപ്പെട്ട വിശദാംശങ്ങൾ ശേഖരിക്കുകയും നിയമപോരാട്ടം ആരംഭിക്കുകയും ചെയ്തു. ആ നിയമപോരാട്ടം തുടരാനുള്ള അനുമതിയോടെയാണ് താൻ ബി ജെ പിയിൽ ചേരുന്നത് എന്നാണ് shone george അന്ന് മാധ്യമപ്രവർത്തകരോട് പറഞ്ഞത്. shone george കേരള ഹൈക്കോടതിയിൽ ഒരു കേസ് കൊടുക്കുന്നു. മാസപ്പടി കേസിൽ ഗൗരവമായ അഴിമതിയാണ്, അത് സീരിയസ് ഫ്രോഡ് ഏജൻസി അല്ലെങ്കിൽ എസ് എഫ് ഐ ഒ അന്വേഷിക്കണമെന്നാവശ്യപ്പെട്ട് ആ കേസ് ഹൈക്കോടതി പരിഗണിക്കുന്നു. അതിനെതിരെ കർണാടക ഹൈക്കോടതിയിലും ഡൽഹി ഹൈക്കോടതിയിലും വീണ വിജയൻ ഉടമസ്ഥതയിൽ ഉണ്ടായിരുന്ന, ഇപ്പോൾ ഇല്ലാത്ത എക്സാലോജിക് കമ്പനി കേസ് കൊടുക്കുന്നു. ഈ അന്വേഷണമേ പാടില്ല, അത് തടയണം എന്നാണ് ആവശ്യം. കേരള ഹൈക്കോടതിയിൽ ആ കേസ് ഇപ്പോഴും തുടരുകയാണ്. അതിന് കേന്ദ്ര കോർപ്പറേറ്റ് മന്ത്രാലയം അന്വേഷണം പ്രഖ്യാപിച്ചു. അതുകൊണ്ട് തന്നെ കേരള ഹൈക്കോടതിയിലെ പ്രധാനപ്പെട്ട ആവശ്യം പൂർത്തിയായി. പക്ഷെ കേസ് തുടരുന്നു. കാരണം അന്വേഷണത്തിന്റെ പുരോഗതി വിലയിരുത്തേണ്ടതുണ്ട്. ആ കേസന്വേഷണം തടയണം എന്ന കർണാടക ഹൈക്കോടതിയിലെ അപേക്ഷ തള്ളിക്കളഞ്ഞു. അവിടെ എക്സാലോജിക്കിനും വീണ വിജയനും പരാജയമാണ് ഉണ്ടായത്. ഇപ്പോൾ മൂന്നാമതൊരു കേസായി, അത് ഡൽഹി ഹൈക്കോടതിയിൽ തുടരുകയാണ്. ഈ അന്വേഷണം തടസ്സപ്പെടുത്താൻ ഏതാണ്ട് അഞ്ചോളം കേസുകൾ പിണറായിയുടെ മകൾ വീണ പല കോടതികളെ സമീപിച്ച് ആവശ്യപ്പെട്ടിരുന്നു. അതിലേറ്റവും പ്രധാനപ്പെട്ട കേസായി ഇപ്പോൾ ഡൽഹി ഹൈക്കോടതിയിൽ തുടരുന്ന കേസിൽ ഇന്ന് നിർണായകമായ ഒരു സ്റ്റെപ്പ് എടുക്കുകയാണ്. എന്താണ് നിലപാട് എന്ന് ചോദിച്ചപ്പോൾ എസ് എഫ് ഐ ഒ ഒരു സത്യവാങ്മൂലം കൊടുത്തിരിക്കുന്നു. ആ സത്യവാങ്മൂലമാണ് പ്രേക്ഷകരെ ഞാനിപ്പോൾ കാണിക്കുന്നത്. ആ സത്യവാങ്മൂലത്തിൽ പറയുന്നത് അന്വേഷണം ഏതാണ്ട് പൂർത്തിയായി എന്നാണ്. ഏതാണ്ട് ഇരുപതോളം പേരെ ഈ അന്വേഷണത്തിന്റെ ഭാഗമായി ചോദ്യം ചെയ്തു. അവരിൽ നിന്നെല്ലാം മൊഴിയെടുത്തു. ഈ കേസിൽ മൂന്ന് പ്രതികളാണ്. മുഖ്യമന്ത്രി പിണറായി വിജയന്റെ മകൾ മാത്രം ഡയറക്ടറായിരുന്ന എക്സാലോജിക് സൊല്യൂഷൻസ് ഒന്ന്, രണ്ട് എക്സാലോജിക് സൊല്യൂഷനുമായി സാമ്പത്തിക ഇടപാടുണ്ടായിരുന്ന സി എം ആർ എൽ എന്ന കരിമണൽ കർത്തയുടെ കമ്പനി, മൂന്ന് K S I D C എന്ന കേരള വ്യവസായ വികസന കോർപ്പറേഷൻ. ഈ മൂന്ന് പേരും പ്രതികളാണ്. K S I D C ഞങ്ങൾക്കൊരു ബന്ധവുമില്ല, ഓഹരി ഉടമയല്ല എന്നൊക്കെ പറഞ്ഞ് ഒഴിഞ്ഞു മാറാൻ ശ്രമിക്കുന്നെങ്കിലും അവരും പ്രതികളായി മുമ്പോട്ട് പോകുന്നു. എസ് എഫ് ഐയുടെ പരിശോധന അവിടെയും തുടരുന്നു. ഇതുമായി ബന്ധപ്പെട്ട് മുഖ്യമന്ത്രിയുടെ മകൾ veena vijayan അടക്കമുള്ള ഇരുപത് പേരെ ചോദ്യം ചെയ്തു എന്നാണ് എസ് എഫ് ഐ ഒ കോടതിയിൽ കൊടുത്ത സത്യവാങ്മൂലത്തിൽ പറയുന്നത്. മുഖ്യമന്ത്രിയുടെ മകൾ വീണ വിജയനെ എത്ര തവണ ചോദ്യം ചെയ്തു എന്ന് പറയുന്നില്ല. എന്നാൽ സുരേഷ് കുമാർ എന്ന സി എം ആർ എൽ കമ്പനിയുടെ ചീഫ് ജനറൽ മാനേജരും കമ്പനി സെക്രട്ടറിയുമായ ആളെ ഏഴ് തവണ ചോദ്യം ചെയ്തു എന്ന് പറയുന്നുണ്ട്. അതായത് ആ കമ്പനിയുടെ എല്ലാ സാമ്പത്തിക ഇടപാടുകളും അറിയാവുന്നത് സുരേഷ് കുമാറിനാണ്. സുരേഷ് കുമാർ ഇന്ററിം സെറ്റിൽമെന്റ് ബോർഡിൽ കൊടുത്തിരിക്കുന്ന മൊഴിയിൽ നിന്നും വ്യത്യസ്തമായ മൊഴിയാണ് പിന്നീടെടുത്തത്.
അതുകൊണ്ട് തന്നെ പലതവണ തിരിച്ചും മറിച്ചും ചോദ്യം ചെയ്യേണ്ടി വന്നു. അങ്ങനെ ഇരുപത് പേരെ ചോദ്യം ചെയ്തു. ആ ചോദ്യം ചെയ്തവരിൽ വീണ വിജയനുമുണ്ട്. അങ്ങനെ തയ്യാറാക്കിയ റിപ്പോർട്ട് കേന്ദ്ര സർക്കാർ കേന്ദ്ര കോർപ്പറേറ്റ് കാര്യ മന്ത്രാലയത്തിന് രണ്ടാഴ്ചക്കകം സമർപ്പിക്കും എന്നാണ് ഇന്നത്തെ സത്യവാങ്മൂലത്തിൽ പറഞ്ഞിരിക്കുന്നത്. ഇത് ഗൗരവമായ ഒരു സത്യവാങ്മൂലമാണ്. കേസ് പ്രാഥമിക അന്വേഷണം നടത്തി, തെളിവില്ല, കേസെടുക്കേണ്ടതല്ല എന്ന് വേണമെങ്കിൽ പറയാമായിരുന്നു. അങ്ങനെ പറഞ്ഞിട്ടില്ല. അന്വേഷണം പൂർത്തിയായി, അന്വേഷണ റിപ്പോർട്ട് രണ്ടാഴ്ചക്കകം കൊടുക്കും എന്ന് പറയുമ്പോൾ ഈ കേസ് ഗൗരവമായി തന്നെ എടുത്തിരിക്കുന്നു എന്നർത്ഥം. പ്രാഥമിക അന്വേഷണം നടത്തിയത് ബാംഗ്ലൂർ ആർ ഒ സി ആയിരുന്നു. ബാംഗ്ലൂർ ആർ ഒ സി അടിമുടി ദുരൂഹതകളും നിയമവിരുദ്ധ ഇടപാടുകളുമാണ് എന്ന് കണ്ടെത്തിയത് കൊണ്ടാണ് ആ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ എസ് എഫ് ഐ ഒ കേസെടുത്തത്. എസ് എഫ് ഐ ഒ ഇതുവരെ നടത്തിയ അന്വേഷണത്തിൽ കേസെടുത്ത് മുമ്പോട്ട് പോകാൻ കഴിയുന്ന സാഹചര്യമുണ്ട് എന്ന് കണ്ടെത്തിയത് കൊണ്ടാണ് അതേക്കുറിച്ച് ഇങ്ങനെയൊരു സത്യവാങ്മൂലം കോടതിയിൽ കൊടുക്കുന്നത്. എന്നാൽ ആ സത്യവാങ്മൂലത്തിൽ എസ് എഫ് ഐ ഒ പറയുന്ന ഒരു കാര്യം എടുത്തു പറയേണ്ടതുണ്ട്. കേസെടുക്കാൻ തീരുമാനിക്കേണ്ടത് ഞങ്ങളല്ല, ഞങ്ങളുടെ മുമ്പിലുള്ള വഴി പ്രാഥമിക റിപ്പോർട്ട് സർക്കാരിന് കൊടുക്കുകയാണ്. കേസെടുക്കണോ വേണ്ടയോ എന്ന് തീരുമാനിക്കേണ്ടത് കേന്ദ്ര സർക്കാരാണ്. എസ് എഫ് ഐ ഒയുമായി ബന്ധപ്പെട്ട നിയമം അങ്ങനെയാണ്. പോലീസിനും സി ബി ഐക്കുമൊക്കെ ഒരു ക്രൈം നടന്നെങ്കിൽ എഫ് I R ഇട്ട് കേസെടുക്കാം. എന്നാൽ മറ്റു പല അന്വേഷണ ഏജൻസികൾക്കും പല പരിമിതികളുണ്ട്. ഉദാഹരണത്തിന് എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് കേസെടുക്കണമെങ്കിൽ നേരിട്ടവർക്ക് കേസെടുക്കാൻ കഴിയില്ല. ഏതെങ്കിലും ഒരു കേസിന്റെ അടിസ്ഥാനത്തിലേ മറ്റൊരു കേസ് രജിസ്റ്റർ ചെയ്യാൻ കഴിയൂ. അതുപോലെ തന്നെയാണ് എസ് എഫ് ഐയുടെ നിയമം. എസ് എഫ് ഐക്ക് കേസെടുക്കണമെങ്കിൽ അതിനാധികാരികമായ പ്രാഥമിക റിപ്പോർട്ട് മന്ത്രാലയത്തിന് കൊടുക്കുക. മന്ത്രാലയം അത് പരിഗണിച്ചിട്ട് കേസ് എടുക്കണോ വേണ്ടയോ എന്ന് തീരുമാനിക്കും. എസ് എഫ് ഐ കൃത്യമായി പറഞ്ഞിരിക്കുന്നു, ഞങ്ങളല്ല തീരുമാനിക്കേണ്ടത്, കേന്ദ്ര സർക്കാരാണ്. ഞങ്ങളുടെ പണി അന്വേഷണം പൂർത്തിയാക്കി കേന്ദ്ര സർക്കാരിന് കൊടുക്കുകയാണ്. കേന്ദ്ര സർക്കാർ പറഞ്ഞാൽ കേസെടുക്കും എന്നാണ് എസ് എഫ് ഐ ഒ കോടതിയിൽ കൊടുത്തിരിക്കുന്ന സത്യവാങ്മൂലത്തിൽ പറയുന്നത്. കേസെടുക്കാനുള്ള വകുപ്പുണ്ട് എന്ന് വ്യക്തമായ സൂചനയോടെയാണ് അങ്ങനെ പറയുന്നത്. അതുകൊണ്ടാണ് പറഞ്ഞത് രണ്ടാഴ്ച കൂടി കഴിഞ്ഞ് ഈ റിപ്പോർട്ട് കേന്ദ്ര കോർപ്പറേറ്റ് മന്ത്രാലയത്തിന് എസ് എഫ് ഐ ഒ കൊടുത്തു കഴിഞ്ഞിട്ടും കേന്ദ്ര സർക്കാർ അനങ്ങുന്നില്ലെങ്കിൽ, മുഖ്യമന്ത്രിയുടെ മകൾക്കെതിരെ കേസെടുക്കുന്നില്ലെങ്കിൽ, ആ റിപ്പോർട്ട് കൂടി നമ്മൾ കാണണം. റിപ്പോർട്ട് എന്തായാലും പുറത്തു വരും. അല്ലെങ്കിൽ ഷോൺ ജോർജിന് അത് കിട്ടാതിരിക്കില്ല. കാരണം shone george ഇതിലെ കക്ഷിയാണ്. അങ്ങനെ സംഭവിക്കുന്നെങ്കിൽ തീർച്ചയായും മോദിയും പിണറായിയും തമ്മിൽ അന്തർധാര സജീവമാണ് എന്ന് വിശ്വസിക്കേണ്ടി വരും. അല്ലെങ്കിൽ റിപ്പോർട്ടിൽ ക്ലീൻ ചിറ്റ് കിട്ടണം. റിപ്പോർട്ടിൽ കേസെടുക്കാം എന്ന് എസ് എഫ് ഐ ഒ പറഞ്ഞിട്ടും അല്ലെങ്കിൽ നിയമവിരുദ്ധ പ്രവൃത്തി ചെയ്തു എന്ന് കണ്ടെത്തിയിട്ടും കേസെടുക്കുന്നില്ലെങ്കിൽ, മെല്ലെ പോക്ക് തുടരുകയാണെങ്കിൽ തീർച്ചയായും അന്തർധാര ശക്തമാണ് എന്ന വിശ്വാസത്തിലേക്ക്, നിഗമനത്തിലേക്ക് നമുക്ക് എത്തേണ്ടി വരും. എന്തായാലും എന്താണ് സംഭവിച്ചത് എന്ന് ഷോൺ ജോർജിനോട് ഞാൻ ചോദിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞതുകൂടി കേൾക്കുക.
ഷോണ, എന്താണ് എസ് എഫ് ഐ ആയി ബന്ധപ്പെട്ട് അവരെന്തോ റിപ്പോർട്ട് സർക്കാരിന് കൊടുത്തിരിക്കുന്നു, രണ്ടാഴ്ചയ്ക്ക് തീരുമാനം എടുക്കും, എന്താണ് എന്താണ് സംഭവിച്ചിരിക്കുന്നത്, എന്താണ് ഇപ്പോഴത്തെ ലേറ്റസ്റ്റ് ഡെവലപ്മെന്റ്?
ഡൽഹി ഹൈക്കോടതിയിൽ സി എം ആർ എല്ലിന്റെ അന്വേഷണം S F I അന്വേഷണം തടസ്സപ്പെടുത്തണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് സി എം ആർ എൽ നൽകിയ ഹർജിയില് കൗണ്ടർ അഫിഡവിറ്റിലാണ് എസ് എഫ് ഐ കാര്യം വ്യക്തമാക്കിയിട്ടുള്ളത്.
ഓക്കെ.
ഇതിനു മുമ്പ് കേരള ഹൈക്കോടതിയിൽ മൂന്ന് കേസുകളും ബാംഗ്ലൂർ ഹൈക്കോടതിയിൽ veena vijayan കൊടുത്ത കേസും ഇതുപോലെ ഡൽഹിയിലും, ഇതിപ്പോ അഞ്ചാമത്തെ കേസാണ്. ഈ കേസിന്റെ അന്വേഷണത്തെ തടസ്സപ്പെടുത്തണം എന്നാവശ്യപ്പെട്ടുകൊണ്ട് പിണറായിയുടെ വിവിധ മുഖങ്ങൾ ഈ കേസുകൾ നൽകിയത്. ഇത് ഡൽഹി ഹൈക്കോടതി കേസാണ്. ആ കേസ് ഇന്ന് പരിഗണിക്കുകയാണ്. കഴിഞ്ഞ മാസം പതിനാലാം തീയതി ഈ കേസ് പരിഗണിച്ചിരുന്നു. അപ്പോൾ ഇതിന്റെ എസ് എഫ് ഐയോട് അവർ കൗണ്ടർ ഫയൽ ചെയ്യാൻ ആവശ്യപ്പെട്ടു. ആ കൗണ്ടറാണ് ഇന്ന് വന്നിട്ടുള്ളത്. അതിനകത്ത് പറഞ്ഞിട്ടുള്ളത് കോടതി അനുവദിച്ച കേസ് ഇന്നാണ് ഡൽഹി ഹൈക്കോടതി പരിഗണിക്കുന്നത്.
ഇന്ന് വരുവോ? ഇന്ന് വരുവോ കേസ്? ഇന്നാണോ വരുന്നത്?
അപ്പോൾ അതിനകത്ത് എസ് എഫ് ഐ ഇപ്പൊ പറഞ്ഞിട്ടുള്ളത് രണ്ടാഴ്ചക്കുള്ളിൽ അന്വേഷണ റിപ്പോർട്ട് സമർപ്പിക്കാൻ തയ്യാറാണ്. ചോദ്യം ചെയ്യലുകൾ കഴിഞ്ഞു. ചോദ്യം ചെയ്ത ആളുകളുടെ ലിസ്റ്റ് അതിനകത്ത് കൃത്യമായിട്ട് ഇരുപത് പേരുടെ ലിസ്റ്റ് കൊടുത്തിട്ടുണ്ട്. veena vijayan ഉൾപ്പെടെ ഇരുപത് പേരുടെ ലിസ്റ്റ് കൊടുത്തിട്ടുണ്ട്. ചോദ്യം ചെയ്യൽ കഴി ആ റിപ്പോർട്ട് സമർപ്പിച്ചാൽ സർക്കാരിന് അനുമതി ലഭിച്ചാൽ, എസ് എഫ് ഐയുടെ പ്രൊസീജിയർ അങ്ങനെയാണ്. മന്ത്രാലയത്തിന്റെ അവര് പ്രാഥമിക റിപ്പോർട്ട് സമർപ്പിക്കും. ആ പ്രാഥമിക റിപ്പോർട്ട് സമർപ്പിക്കുമ്പോൾ അവർക്ക് സർക്കാരിൽ നിന്നും പ്രാഥമിക അനുമതി, പ്രോസിക്യൂഷൻ അനുമതി സർക്കാരിൽ നിന്ന് മിനിസ്ട്രിയിൽ നിന്ന് ലഭിക്കേണ്ടതായിട്ടുണ്ട്. പ്രോസിക്യൂഷൻ അനുമതി ലഭിച്ചാൽ പ്രോസിക്യൂഷൻ നടപടികൾ സ്വീകരിക്കും. ഇതാണ് ഇന്ന് എസ് എഫ് ഐയുടെ കൗണ്ടർ അഫിഡവിറ്റിലുള്ളത്.
അല്ല, അപ്പൊ ഇവർ ഈ വിദേശ ഇടപാടൊക്കെ അന്വേഷിച്ച് കാണുമോ? അറിയാവോ?
എസ് എഫ് ഐ കൂടുതൽ അന്വേഷിച്ചിട്ടുള്ളത് കമ്പനി സംബന്ധിച്ച സീരിയസ് ഫ്രോഡ്, അതായത് കമ്പനികൾ നടത്തിയിട്ടുള്ള ഫ്രോഡുകളെ സംബന്ധിച്ചാണ് ഇതിനകത്ത് അന്വേഷണ റിപ്പോർട്ട് വന്നിട്ടുള്ളത്. അതിനകത്ത് ഫണ്ട് സോഴ്സിങ്ങിനെ കുറിച്ച് അന്വേഷിക്കാം, നമ്മുടെ പരാതിയിൽ നിൽക്കുന്ന കാര്യങ്ങൾ അന്വേഷിക്കാം. ഏത് എക്സ്റ്റന്റ് വരെയാണ് അവർ അന്വേഷിച്ചതെന്ന് അറിയത്തില്ല. എങ്ങനെയാണെങ്കിലും എസ് എഫ് ഐ അന്വേഷിച്ച വിഷയത്തിൽ ഈ കമ്പനികളുടെ ഇടപാടുകളിൽ സീരിയസ് ഫ്രോഡ് ഉണ്ടായിട്ടുണ്ട് എന്നുള്ള കാര്യത്തിൽ വ്യക്തമാണ്. അല്ലെങ്കിൽ പ്രോസിക്യൂഷൻ അനുമതി ലഭിച്ചാൽ മുമ്പോട്ട് പോകുമെന്ന് അവർ പറയേണ്ട കാര്യമില്ല.
മനസ്സിലായി. അതെ, അല്ലെങ്കിൽ പിന്നെ കേസ് ഇല്ല, നിലവിലില്ല എന്ന് പറഞ്ഞാൽ മതിയല്ലോ അല്ലേ? ഇതിന്റെ അകത്ത് ഗുണം.
അല്ലെ, അവര് അവര് സ്വാഭാവികമായിട്ടും റിപ്പോർട്ട് സമർപ്പിക്കാൻ തയ്യാറാണെന്ന്, റിപ്പോർട്ട് റെഡിയാണെന്നും അവർ കൃത്യമായി പറഞ്ഞു. ഇനി കോടതിയിൽ നിന്നും ആ അനുമതി ലഭിച്ചാൽ, കോടതി അത് തടസ്സപ്പെടുത്തിയിട്ടില്ല. പക്ഷേ ഇതിൽ വിധി വരുന്നിടം വരെ അന്തിമ റിപ്പോർട്ട് സമർപ്പിക്കുന്നില്ലല്ലോ എന്നൊരു പരാമർശം മാത്രം നടത്തിയിട്ടില്ല, ഓർഡറായിട്ട് കൊടുത്തിട്ടില്ല. അപ്പൊ സ്വാഭാവികമായിട്ടും വളരെ ശക്തമായ നടപടികൾ തന്നെയാണ്, നിലപാടാണ്. അഡീഷണൽ സോളിസിറ്റർ ജനറൽ ചേതൻ ശർമ്മയാണ് ഗവൺമെന്റിന് വേണ്ടി അവിടെ അപ്പിയർ ചെയ്തത്. ഞാനും ആ കേസിൽ കക്ഷി ചേരാൻ വേണ്ടി ഞാൻ ഡൽഹി ഹൈക്കോടതിയിൽ അപേക്ഷ സമർപ്പിച്ചിട്ടുണ്ട്. എന്റെ അപേക്ഷയും ഇന്ന് പരിഗണിക്കും.
ഇപ്പൊ എവരൊക്കെ കേരള ഹൈക്കോടതിയിലും ബോംബെ ബാംഗ്ലൂർ ഹൈക്കോടതിയിലും ഡൽഹി ഹൈക്കോടതി മൂന്നിടത്താണ് കൊടുത്തിരിക്കുന്നത് അല്ലേ?
ആ കേരള ഹൈക്കോടതിയിലെ പെൻഡിങ് നിൽക്കുന്നു. ബാംഗ്ലൂർ ഹൈക്കോടതിയിൽ വീണ കൊടുത്ത ഹർജി തള്ളി. ഡൽഹി ഹൈക്കോടതിയിൽ ഈ കേസ് പെൻഡിങ് നിൽക്കുന്നു.
Okay Shone, thank you.
Thank you.